കല്യാണ വീട്ടിലെ ബിരിയാണീൻ്റെ അതേ ടേസ്റ്റ്. ഇതിലും എളുപ്പത്തിൽ ബിരിയാണി വെക്കാൻ നമുക്ക് പിന്നെ പറ്റൂല. ബിരിയാണി ഉണ്ട് പൊട്ടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ സ്മെല്ലുണ്ട് വരും. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ പെരുന്നാളൊക്കെ അടുത്ത് തുടങ്ങി. അപ്പം നമുക്ക് അടിപൊളി ബിരിയാണിയൊക്കെ വെക്കേണ്ടി വരും. ബിരിയാണി വെക്കാത്ത പരിപാടിയില്ലല്ലോ അല്ലേ? അപ്പം നമ്മൾ ഇതാ നല്ല ലഗോൺ കോയിൻ്റെ ബിരിയാണി, ലഗോൺ ചിക്കൻ്റെ ബിരിയാണിയാണ് വെക്കേണ്ടത്. അപ്പോൾ ലഗോൺ ചിക്കനിൻ്റെ ബിരിയാണി വെച്ചാൽ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിനി ബീഫായാലും വേണ്ടിയില്ല, സാധാ ചിക്കനായാലും വേണ്ടിയില്ല. അപ്പം നമ്മൾ അതിൻ്റെ ടിപ്പുകളും ട്രിക്കുകളും ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നിക്കേണ്ടത്. നമ്മൾ ഈ കല്യാണപ്പെരിന്നൊക്കെ ചോറ് വയ്ക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റല്ലേ, ആ ടേസ്റ്റിലുള്ള ചോറാട്ടെ നമ്മൾ വെക്കണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ടിൻ്റെ ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് വിട്ട് കൊടുത്തുകാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. നമ്മൾ ഇന്നലെ ഇടേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ 27 രാവ് എല്ലാം കൂടി ആയിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരു ദിവസം വൈകിക്കണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, നമ്മളൊരു അപേക്ഷയാണ് കേട്ടോ. അപ്പം നമ്മൾ ലഗോൺ ചിക്കന് നന്നായി കഴുകിങ്ങാണ്ട് അപ്പോൾ അത് കുക്കറിലാക്കുകയാണ്. അത് എല്ലും മുള്ളും ആയാലും അതിൻ്റെ ടേസ്റ്റ് അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് വല്ലാതെ കടിച്ചെന്നാനൊന്നും ഇല്ലെങ്കിലും എല്ലൊക്കെ ആയാലും വേണ്ടില്ല, അത് അത്രക്ക് ഇതാണ്. നെയ്യുള്ള കോഴിയാവുമ്പോൾ അതിനനുസരിച്ചുള്ള ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ലേസം കുരുമുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടുകാണ്ട് അപ്പം ഇനി വെള്ളമൊന്നും വെക്കണില്ല. അപ്പോൾ വെള്ളത്തിന് പകരം നമ്മൾ 2 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, അടി പിടിച്ചോ പിടിച്ചില്ല എന്ന്. വെള്ളം ഇന്നിങ്ങനെ പൊന്തി വരും, എന്നാലും വേണ്ടിയില്ല. അപ്പോൾ 2 തക്കാളി ഇട്ട് കൊടുത്തുകാണ്ട് നമ്മളൊന്ന് അടുപ്പത്ത് വെച്ചുകാണ്ട് ഒരു 2-3 വിസിലുണ്ട് അടിച്ചോട്ടെ.
ഉമ്മൂന്റെ ബാഗിക്ക് അങ്ങനെ വരല്.
അപ്പോൾ അതൊക്കെ അതിൻ്റെ വിസിലൊക്കെ ഇതൊക്കെ പോയിക്കണ്, ആവിയൊക്കെ പോയിക്കണേ.
തെസിലിനാണല്ലോ ഞങ്ങൾ കൊണ്ടുവരല്.
അപ്പോൾ നമ്മളിതുണ്ട് ഒഴിച്ച് വെക്കുക. ഈ വെള്ളമൊക്കെ ഇവിടുന്ന് വന്നെന്ന് തന്നെ നമ്മൾ വിചാരിച്ചു.
കൊള്ളൂല പറഞ്ഞു.
അപ്പോൾ ആ വെള്ളമൊക്കെ അവിടെ നിൽക്കട്ടെട്ടാ. അപ്പോൾ നമ്മളിത് നല്ലൊന്നാണ്ട് വാരട്ടെ, എന്നിട്ടാണ് നമുക്ക് ഇനിയുള്ള പണിട്ടാ. അപ്പം നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് തലേന്ന് രാത്രി തന്നെ ഒരുവിധം പണികളൊക്കെ കഴിച്ച് വെച്ചാൽ നമുക്ക് രാവിലെ തന്നെ പെട്ടെന്ന് വെക്കാം. ഇനി രാത്രി തന്നെ വെച്ചുകാണ്ട് ദമ്മിട്ട് വെക്കണോലുണ്ട്. അങ്ങനെ ആകുമ്പോൾ പിന്നെ രാവിലെ നേരത്തെ ചോറ് തിന്നണോലുണ്ടാവില്ല, നിസ്കാരം കഴിഞ്ഞ് വന്നോടുമ്പോൾ അങ്ങനത്തോൽക്കൊക്കെ രാത്രി തന്നെ ദമ്മിട്ട് വെക്കട്ടാ. അപ്പം നമ്മൾ ഈ പൊരിച്ച് കോരാനുള്ള ഉള്ളി ഉണ്ടല്ലോ അതൊന്നുണ്ട് മൂപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ രാത്രി നമുക്ക് ചെയ്ത് വെച്ചാൽ നേരം വെളുക്കുമ്പോൾ നമുക്ക് നല്ല ആക്കം കിട്ടും. അത് സൺഫ്ലവർ ഓയിലാട്ടോ നമ്മൾ ഇതുകൊണ്ട് മൂപ്പിച്ചിട്ടത്. അപ്പോൾ അത് നല്ലോണം നെരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ രാത്രി നമ്മളാക്കി വെച്ചാൽ മതി. അപ്പോൾ അതിക്ക് നല്ല നാടൻ കറിവേപ്പിലയും നമ്മൾ ബിരിയാണിക്ക് ഉണ്ടാക്കണം ബിരിയാണി മരുന്നുണ്ടല്ലോ അത് കുറച്ചായി ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അതുകൊണ്ട് കോരി വെക്കുക. അതൊക്കെ അങ്ങനെ രാത്രി കോരിങ്ങാണ്ട് പിന്നെ ഒരു ബോക്സിലൊക്കെ ആക്കി വെച്ചാൽ മതി. എന്നാൽ നേരം വെളുക്കുമ്പോൾ നമുക്ക് ഭയങ്കര പണിക്കൊക്കെ നല്ല ആക്കം കിട്ടും. ഒരാളൊറ്റക്കൊക്കെ ആണെങ്കിൽ നിസ്കാരം കഴിഞ്ഞ് വിടുമ്പോൾ ചിലയിടത്തൊക്കെ 8 മണി 9 മണി ആകുമ്പോഴത്തേക്കും ചോറ് തിന്നും. അപ്പോൾ അങ്ങനത്തെ നേരത്തെ തന്നെ ആക്കിയാലൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആയി തന്നെ നമ്മൾ അണ്ടിയും മുന്തിരിയൊക്കെ ഒന്നുണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്നുണ്ട് മൂപ്പിച്ചെടുക്കണേ.
ഇതൊക്കെ ചെറിയ ചെറിയ പണികളാണ് ഈ കറിയുമ്പോൾ സമയമാണ് പോകുക. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഒക്കെ ആക്കി വെച്ചാൽ അതൊരാക്കാണ്. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ വല്ലാതെ ഇതുപോലെ ഉള്ളിയും ഇതൊന്നും വാട്ടണവും ഇതാക്കണമൊന്നും കേട്ടോ. അപ്പം നമ്മൾ ഈ ചട്ടി ഇട്ടുകാണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ 1.5 കിലോൻ്റെ ബിരിയാണി കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ അതിനൊരു 3 ഉള്ളി ഞാൻ പൊരിച്ച് കോരി, ഇനിയൊരു 4 ഉള്ളി ഒന്നുണ്ട് വാട്ടിയെടുക്കട്ടെ. ഇത് വാട്ടണം എന്നില്ല. അപ്പം നമ്മളൊരു സമാധാനത്തിന് ഇനി ഉള്ളി കടിച്ചോ എന്നുള്ളൊരു പേടിക്കും വേണ്ടിയിട്ട് വാട്ടണം. ഇത് വാട്ടേണ്ട ആവശ്യമില്ല, നമ്മൾ പച്ചക്കാണ്ട് വെക്കാൻ നോക്കേണ്ടത്. അപ്പോൾ ലഗോനായതുകൊണ്ടൊന്ന് മൂപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ അതിക്കൊരു 8 10 10 15 ചെറിയ ഉള്ളി പിന്നെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തുങ്ങാണ്ട് അതും അതിക്കിട്ട് കൊടുക്കുകയാണ്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് അപ്പോൾ ഒന്നുണ്ട് വഴറ്റോട്ടെ, ഒരുപാട് നേരമൊന്നും വഴറ്റണില്ല. അപ്പോൾ ഇത് വഴറ്റേണ്ടൊന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് പച്ചക്ക് കുഴച്ചാൽ മതി. അപ്പം എന്നാലും നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടൊന്ന് വഴറ്റണമെന്ന് മാത്രം. അപ്പോൾ അതിക്കുള്ള ഇഞ്ചി വെള്ളുള്ളിൻ്റെ പേസ്റ്റും ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിക്ക് ഒരു 5-8 പച്ചമുളകും, പച്ചമുളക് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, അതും അതിക്കിട്ടുകാണ്ട് ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കുക. അത് അത്ര തന്നെ ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി തക്കാളി നമ്മൾ പേസ്റ്റാക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി കേട്ടാ. അപ്പം നമ്മളിങ്ങനെ വെച്ച് നോക്കിയപ്പോൾ അത് നല്ല മട്ടത്തിലായിക്കണ്. അപ്പം നമ്മളിതാ ചട്ടി അടുപ്പത്തൊന്നും വെച്ചിട്ടില്ല, വെറും ചട്ടിയാണ്ട് നല്ല തുടച്ച് കാണ്ട് വെച്ചിക്കണേ. അപ്പം നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ അത് അയിക്കിട്ട് കൊടുത്ത്, നമ്മൾ വാട്ടി വെച്ച ഉള്ളി അയിക്കിട്ട് കൊടുത്ത്, തീ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടാ. പിന്നെ അതിക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി അതൊക്കെ ഇട്ടുകാണ്ട് തൈര് ഇട്ട് കൊടുത്ത് നമ്മൾ തക്കാളി ഇതിക്കണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ഒരു പാക്കറ്റിൻ്റെ കാഭാഗം തൈര് ഞാൻ അയിക്കിട്ടിക്കണം കേട്ടോ. പിന്നെ തക്കാളി ഇത് പേസ്റ്റാക്കിയത് ഒരു അഞ്ച് തക്കാളി വലിപ്പമുള്ള തക്കാളി പേസ്റ്റാക്കിയത് അതും ഇതിക്കിട്ട് കൊടുത്ത്. അപ്പോൾ എല്ലാം ഇട്ടുങ്ങാണ്ട് നമ്മളെ കയ്യോണ്ടാണ് നന്നായി കുഴച്ച് തിരുമ്മിയാണ് കുഴക്കട്ടാ. അപ്പോൾ ചിക്കൻ വേവിച്ചപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിക്കണേ. അപ്പം ഇനി ഉപ്പ് പോരെങ്കിൽ സുടിപ്പിട്ടുങ്ങാണ്ട് പാകത്തിന് ഉപ്പ് ഇതാക്കിയാണ്ട് നല്ല കയ്യോണ്ട് നല്ല നന്നായിട്ട് തിരുമ്മി കുഴക്കുക. ഇതിങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് സമയം കളയണ്ട. ഉള്ളിയും വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വാട്ടിയെന്നുള്ളൂ. ഉള്ളിയും വെള്ളുള്ളി ഇഞ്ചി പേസ്റ്റൊന്നും വാട്ടേണ്ട ആവശ്യമില്ല. ഒക്കെ ഇതിക്കിട്ടുകാണ്ട് ഒന്നിട്ട് കുഴച്ചാൽ മതി. അപ്പം മല്ലിച്ചപ്പും പുതിനയും ഒക്കെ അരിഞ്ഞതും ഒക്കെ ഇട്ടുകാണ്ട് ഒന്നായിട്ട് നല്ല കയ്യോണ്ട് തിരുമ്മിയാണ് കുഴച്ചുകാണ്ട് നല്ലോണം പടുത്തണ്ട് വെക്കുക. എന്നിട്ട് നമ്മളെ കയ്യോണ്ട് പിന്നെ വെള്ളം കണ്ട് കുടഞ്ഞ് കൊടുക്കട്ടെ. അത് ഒരു വെന്ത കോഴിയല്ലേ, അപ്പം അതിനനുസരിച്ചുള്ള വെള്ളം മതി. ഇനി പച്ചക്കോഴിയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം വേണം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കത്തിക്കണോടത്തൊക്കെ ആയിട്ട് നോക്കേണ്ടത്. കത്തിക്കൽ കൂടിയാൽ അടി കരിഞ്ഞു പോകും. അപ്പം ഞാൻ അത് അവിടെ നിൽക്കട്ടെ, അത് അടുപ്പത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ അരി ഇതാ അതൊന്നും എടുത്ത് തിളപ്പിച്ചെടുക്കുക. അപ്പം ഇതാണ് കൈമ അരി കേട്ടോ. ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല. കൈമ അരി വെള്ളത്തിലിട്ടാൽ നമുക്കത് ശരിയാവില്ല.
അപ്പോൾ കഴുകി വാരിച്ച് കഴിഞ്ഞിട്ടാ അപ്പോൾ അതിക്കൊരു 3-4 കഷ്ണം കൈതച്ചക്കൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുണ്ടായാൽ നല്ലതാട്ടാ. അപ്പം നോമ്പാകുമ്പോൾ നമ്മളടുത്തുള്ള കാര്യമല്ല, എപ്പോഴും ഇപ്പോൾ കൈതച്ചക്ക കിട്ടിക്കോളണമെന്നില്ല. കൈതച്ചക്ക ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് ചോറിന്. ഈ റോസ് വാട്ടറിൻ്റെ ആ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഒരു 5-6 പച്ചമുളകും നല്ല മുഴുവൻ പച്ചമുളകും അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ പട്ട ഗ്രാമ്പു അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, അതൊക്കെ നമ്മൾ പൊടിച്ച് വെച്ചിക്കണ്. അപ്പോൾ പിന്നെ അതൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ പൊടിച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഇങ്ങനെ കാണാൻ ഒരു ഷോക്കും വേണ്ടിയിട്ടാണ് അതൊക്കെ ഇടൽ. അതൊക്കെ ഇനി ഇടേണ്ടവർക്ക് ഇടും വേണ്ടട്ടാ, ഇടും ചെയ്യാം. അപ്പോൾ നമ്മൾ കൈതോല ഉണ്ടേനി അത് നെയ്ച്ചോറ്റും കൈത അത് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിങ്ങാണ്ട് ഈ വെള്ളത്തേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചോറ് തമ്മിൽ തമ്മിൽ ഒട്ടാതെക്കാൻ. ആ ചോറിന് വെന്ത് വരുമ്പോഴാട്ടോ ഒഴിച്ച് കൊടുക്കൽ, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പം ഇനി നമ്മൾ ഈ ഉള്ളി വറുത്ത് കോരിയതുണ്ടല്ലോ അതും ഇതിൽ കിട്ടുകാണ്ട് നല്ല ഒന്നുണ്ട്. ഇതാ ഞാൻ മറന്നതാട്ടാ. അപ്പോൾ ആ മസാലയിൽ തന്നെ ഒന്നും കൂടി കുറച്ചായി ഇട്ടുകാണ്ട് ഒന്നുകൊണ്ട് കുഴച്ച് കൊടുക്കുക. ഇതുവരെ ഇത് അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടാ. ഇനി ചോറിട്ടതിൻ്റെ ശേഷം ദമ്മാക്കിയതിൻ്റെ ശേഷമേ അടുപ്പത്ത് വെക്കുള്ളൂ. അപ്പോൾ ആ ഉള്ളി വറുത്ത് കോരിയതും അതും അതിക്ക് കുറച്ചിട്ട് കൊടുത്ത് ഇനി നമുക്ക് ചോറിങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു 70% വേവായിട്ടുള്ളൂ കേട്ടോ. 70% വേവേ ആകാൻ പാടുള്ളൂ, ബാക്കി വേവാൻ ബാക്കിയാണ്. അപ്പം ഇനി ഒരു 2-3 കൊട്ടക്കയിലിടുക. നമ്മളെ ഉള്ളി ഇതാക്കിയതും പിന്നെ ഒക്കെ ഇങ്ങനെ കോരിയിട്ട് കൊടുക്കട്ടാ. ഒരുപാട് പണിക്കാക്കണ്ട കേട്ടോ അങ്ങനെ. ഇപ്പോൾ മറ്റേ കുറേ നേരം നമ്മൾ ഇളക്കി ഇളക്കി ഇങ്ങനെ സമയം പോവില്ലേ, അതിനൊക്കെ സമയം പിന്നെ വെക്കും. പിന്നെ അടി കരിയാതെ നോക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ തീ കത്തിക്കണോടത്താണ് നല്ല നോക്കേണ്ടത്. അപ്പോൾ ഇനി അടിയിലൊക്കെ നമ്മളെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പാണ് മാറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, അതിൽ മേലെ ലാസ്റ്റ് ഇട്ട് ഇടണുള്ളൂ. കൈതച്ചക്കൻ്റെ ഇത് അതിന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇച്ചിരി കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എടുത്തേക്കട്ടാ. ചിലപ്പോൾ നമ്മളമ്മാക്ക് ചിലപ്പോൾ ഒന്നും പറ്റില്ല എന്ന് വരും, പണ്ടത്തെ ബിരിയാണിയിലൊന്നും ഇല്ലയെന്ന് അറിഞ്ഞാണ്ടേ. അപ്പോൾ പിന്നെ അത് ഞാൻ തെരഞ്ഞ് വെക്കുകയാണ്, പിന്നെ മേലെ ഇട്ട് കൊടുക്കുക വെച്ചിട്ട്. അപ്പം നമ്മൾ ഇനി ആ ചിക്കനത്തെ വെള്ളം ഉണ്ടല്ലോ അതട്ടത് ആ നെയ്യും വെള്ളം കൂടിയുള്ള അതിങ്ങനെ ഉണ്ട് മേലെ ഉണ്ട് ഒഴിച്ച് കൊടുക്കുക. അതിന് ബീഫാണെങ്കിലും ഇതേമാതിരി വെള്ളം പൊന്തി വരും, ആ വെള്ളം എടുത്ത് വെച്ചാൽ മതി. പിന്നെ മറ്റേ ബ്രോയിലർ ചിക്കനായിട്ട് ഉണ്ടാവില്ല കേട്ടാ. അപ്പം അതിന് പകരം നെയ്യ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ അത്ര നെയ്യ് അതിനൊന്നും ഉണ്ടാവില്ല, ആ കോഴിക്ക് ഉണ്ടാവില്ല. ബിരിയാണി വെക്കാൻ നല്ലത് ഏറ്റവും നല്ലത് ലഗോൺ ചിക്കന് അല്ലെങ്കിൽ ബീഫ് മട്ടന് അതൊക്കെയാണ്. പിന്നെ ഈ പൊരിച്ച കോഴിയൊക്കെ വെക്കും. പൊരിച്ച കോഴിയൊക്കെ കാണാൻ രസം എന്നല്ലാതെ ചോറ് രസം കമ്മിയാട്ടാ. അപ്പോൾ നമ്മളൊരു മൈദപ്പൊടി കുറച്ച് വെള്ളത്തിൽ കുഴച്ചങ്ങാണ്ട് അതിൻ്റെ വക്കുമ്മൽ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്, ദമ്മിലിങ്ങനെ അമർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മൈദപ്പൊടി ലേസം കുറുങ്ങനാണ് കലക്കിങ്ങാണ്ട് അതിൻ്റെ ആ വക്കുമ്മലൊക്കെ ഉണ്ട് തേച്ച് കൊടുക്കുക കേട്ടാ.
പിന്നെ ലേശം പാലിൽ ലേശം മഞ്ഞൾപ്പൊടി കലക്കിങ്ങാണ്ട് ഇതിന് മേലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണ്ടേ, നമ്മൾ ലേശം ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മൂടി നല്ലാണ്ട് നല്ലോണം അമർത്തി മൂടിട്ടോ. അപ്പോൾ ആ പശിയിലുണ്ട് ഒട്ടും. അതിൻ്റെ ആ വക്കുമല ആ ബാക്കിയുള്ളതും കൂടി ഒന്നുണ്ട് ദമ്മാക്കി കൊടുക്കുക. അപ്പം മൂടി നല്ല ഡമ്പി നിൽക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ വേവാണ്ടെങ്കിൽ വേവാണ്ട് കുറച്ച് വേവാണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വെന്ത് കിട്ടും വേണം. അപ്പം ഇനി ഇത് ഇറക്കുമ്പോഴാട്ടോ ഈ 100 RKG ഞാൻ ഒഴിച്ച് കൊടുക്കൽ. 100-ൻ്റെ കുറച്ച് ഭാഗമുണ്ട്, 1.5 കിലോനാട്ടത്, 1.5 കിലോൻ്റെ മേലുണ്ട്. അപ്പോൾ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് നല്ല ആ കണൽ കുറച്ചാണ് കത്തിച്ചതിന് ശേഷമാകും. പിന്നെ നോമ്പറക്കണ നേരം അതുകൊണ്ട് നമുക്ക് അധികമൊന്നും കാണിച്ചാൻ കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ച് നേരം കത്തിച്ചതിന് ശേഷം ആ കണലെല്ലാം കൂടി മേൽക്കാണ്ട് ഇട്ട് കൊടുക്കുക. മേൽക്കിട്ടുകാണ്ട് അടി തീരെ കണലുണ്ടാകാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണ് വെക്കേണ്ടത്. ഇതെല്ലാം ഞാൻ അടി കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ചോറൊക്കെ ദമ്മ് പൊട്ടിച്ചിക്കണ് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക. കണ്ടില്ല, കണ്ടാൽ തന്നെ അറിയാം നല്ല ചോറാണ്, നല്ല ടേസ്റ്റുള്ള ചോറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതാക്കിക്കാണ്ട് വെച്ചത്. അപ്പം ഇനി പെരുന്നാൾക്കൊക്കെ വെക്കാൻ വേണ്ടി ആർക്കെങ്കിലും കാണാമെന്ന് വിചാരിച്ചുകാണ്ട് അവിടെ വെച്ചതാണ്. നമ്മൾ എഡിറ്റ് ചെയ്യാതെ അവിടെ വെച്ചതാട്ടാ. അപ്പം പെരുന്നാൾ അടുക്കടാന്ന് വിചാരിച്ചുകാണ്ട് നല്ല ടേസ്റ്റുള്ള ചോറിന്, നല്ല കല്യാണ വീട്ടിലെ ചോറിൻ്റെ മാതിരി നല്ല നല്ല പണ്ടാരികളൊക്കെ വെച്ചാൽ നല്ല ചോറിൻ്റെ മാതിരി. ഇതിൽ നമ്മളൊരു ടേസ്റ്റിംഗ് പൗഡർ ഒന്നും നമ്മൾ കൂട്ടിയിട്ടില്ല കേട്ടാ. എന്നാൽ തന്നെ നല്ല ചോറ് നമുക്ക് കിട്ടിയിരിക്കണ്. അപ്പം ഞാൻ മേലോടൊക്കെ ഇതാക്കിക്കാണ്ട് നമ്മൾ പിന്നീട് അടിയുണ്ട് ഒന്ന് ഇളക്കാൻ വേണ്ടിയിട്ടൊക്കെ കോരി വെക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കേണ്ടി. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റുള്ള ചോറാണ് ഇക്കാരം. ഈ പറഞ്ഞ അളവിലും ഇതിലൊക്കെ ആയിട്ട്. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യുക.